ആദ്യമായി Asia Bahrain പ്രേക്ഷകർക്ക് ബഹ്റൈൻ പ്രവാസി സമൂഹത്തിൽ ഏറെ നാളത്തെ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഒരു വിവരണം നൽകണമെന്ന് പ്രിയ സുഹൃത്ത് രാജീവൻ വെള്ളിക്കോത്ത് ആവശ്യപ്പെട്ടതനുസരിച്ച് നിലവിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടായ പ്രവർത്തനത്തിന്റെ ചെറിയ ചെറുവിവരണം നൽകാമെന്നാണ് കരുതുന്നത്. സ്വാഭാവികം ബഹ്റൈനിൽ നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിനും മതചിന്തകൾക്കും അപ്പുറത്തേക്ക് ഒരു മതനിരപേക്ഷ സംവിധാനവും അതുപോലെ തന്നെ ഒരു സാമൂഹ്യ കൂട്ടായ്മയും ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കാനും അത് വിജയിപ്പിച്ചെടുക്കാനും കഴിഞ്ഞതിന്റെ ഒരു ചാരിതാർത്ഥ്യമാണ് ഇത്രയും കൊല്ലത്തെ സാമൂഹ്യ പ്രവർത്തനത്തിൽ കാണാൻ വേണ്ടി കഴിഞ്ഞത്. സ്വാഭാവികമായിട്ടും സംഘടനാപരമായി ഇപ്പം ഞാൻ ബഹ്റൈൻ പ്രതിഭയുടെ രക്ഷാധികാരി സമിതി അംഗവും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഒരാളും എന്നുള്ള നിലയിൽ അതിന് കീഴിൽ ഒട്ടേറെ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയി വന്നതിന്റെ പിറകിൽ ഒരു വലിയ അനുഭവം സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അതാണ് ബഹ്റൈനിലെ Asia Bahrain പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം ബഹ്റൈൻ ഭരണകൂടം അതിന് വലിയ പിന്തുണയാണ് ഇതുവരെ നൽകിയതും നൽകി വരുന്നതും. ഏത് അതോറിറ്റിന്റെ ഭാഗത്തുനിന്നും നമ്മുടെ നാട്ടിൽ ലഭിക്കുന്നതിന് തത്തുല്യമായി തന്നെ നമുക്ക് ഏത് വിഷയവും എവിടെയും അവതരിപ്പിക്കാനും സഹപ്രവാസികളുടെ വിഷയങ്ങളിൽ അത് അവതരിപ്പിച്ച് അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടൽ നടത്താനുള്ള കഴിവും അതുപോലെ തന്നെ അതിനുള്ള സാഹചര്യവും ശരിക്കും ഇവിടുത്തെ ഭരണാധികാരികളുടെ ഹൃദയവിശാലതയാണെന്ന് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഭരണകൂടത്തിന്റെ പിന്തുണ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് പ്രവാസി സമൂഹത്തിന് ഇത്രയും അനുകൂല സാഹചര്യം ബഹ്റൈനിൽ ഉരുത്തിരിഞ്ഞ് വന്നതും. അതുമായി ബന്ധപ്പെട്ട് ഇപ്പം എനിക്ക് തോന്നി ഞാൻ ബഹ്റൈനിൽ 1989-ലാണ് ഞാൻ ബഹ്റൈനിലെത്തുന്നത്. സ്വാഭാവികമായിട്ടും 2 ദിവസം ആയപ്പം തന്നെ ബഹ്റൈൻ പ്രതിഭയിൽ അംഗമായി ചേർന്നിട്ടുണ്ടായിരുന്നു. പുരോഗമന കലാ സാമൂഹ്യ സാംസ്കാരിക സംഘടനയാണ് ബഹ്റൈൻ പ്രതിഭ. ആ പ്രതിഭയിൽ അന്നും ഇന്നുമൊക്കെ കഴിഞ്ഞ 35 വർഷമായി അതിന്റെ പ്രവർത്തനത്തിലും, എന്നാൽ മറ്റ് സാമൂഹ്യ കൂട്ടായ്മയിലെല്ലാം അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടി യോജിക്കാൻ കഴിയുന്ന മേഖലകളിലെല്ലാം എല്ലാവരുമായി കൂടി യോജിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ സാമൂഹ്യ മേഖലയെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ വേണ്ടി കഴിയുന്നത് എന്ന ആത്മാഭിമാനത്തോട് പറയാൻ വേണ്ടി കഴിയും. അതിൽ പ്രധാനമായിട്ടും ഞാൻ മതനിരപേക്ഷ എന്ന് നേരത്തെ പറഞ്ഞത് ഇവിടെ 1989 വന്നു. 90-ലാണ് ആദ്യമായി നമ്മുടെ ഒരു നാട്ടുകാരൻ മരിക്കുന്ന, അങ്ങനെ ആദ്യമായി മോർച്ചറി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് 90-കളോടുകൂടിയാണ് പോകുന്നത്. 94 95 കൂടിയാണ് ആ മേഖലയിൽ നല്ല ഇടപെടൽ നടത്താൻ വേണ്ടി കൂടുതൽ സമയം കണ്ടെത്തുകയും അതിനനുസൃതമായ കാര്യങ്ങളിലേക്ക് നീക്കാനുള്ള ശ്രമം നടത്തുകയും. ഇപ്പോൾ ഓരോ മനുഷ്യനും അവരുടെ ഉപജീവന മാർഗമാണ് പ്രവാസ ഭൂമിയിലെത്തുന്നത്. ആരും അങ്ങനെ പ്രത്യേകിച്ച് സാമൂഹ്യ പ്രവർത്തകരായിട്ടോ അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തകനായിട്ടോ വരുന്നതല്ല. വന്ന ഇടം നമ്മൾ നാട്ടിലുണ്ടായ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അത് എങ്ങനെ കൂടിച്ചേരാൻ വേണ്ടി, അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയും കേരളക്കാരുടെ മലയാളികളുടെ ഒരു പ്രത്യേകതയും കൂടിയാണ്. എവിടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് എത്തിച്ചേർന്നാലും കൂടിച്ചേരുക, കൂടിച്ചേർന്ന് നമുക്ക് സഹചർക്ക്, നമ്മുടെ കൂട്ടായ്മക്ക്, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ നാടിന് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയുമെന്നുള്ളതിൻ്റെ ഒരു അന്വേഷണം നടത്തുക എന്നുള്ളത് മലയാളിയുടെ പ്രത്യേകതയാണ്. അത് മലയാളത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അപ്പോൾ ആ മലയാളത്തിൻ്റെ പ്രത്യേകതയും ബഹ്റൈനിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ മുൻഗാമികളും നമ്മളൊക്കെ നടത്തി വരുന്നു എന്നുള്ളതാണ്. സാമൂഹ്യ മേഖലയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്ന് ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒട്ടേറെ കേസുകളാക്കി കേസ് ബൈ കേസൊന്നും പറയാൻ വേണ്ടി തയ്യാറാകുന്നില്ല. നമ്മുടെ മുമ്പിലേക്ക് വരാത്ത ഒരു കേസുമില്ല. കാരണം സമസ്ത മേഖലകളിലുള്ള തൊഴിൽ മേഖലകളിലായാലും അതുപോലെ തന്നെ അപകട മേഖലകളിലായാലും നിയമപരമായ വിഷയങ്ങളിലായാലും മറ്റ് ഇവിടുത്തെ നിയമവിരുദ്ധമായി വർഷങ്ങളോളം ജയിലിൽ കിടന്ന ആളുകളെ സംരക്ഷിക്കുന്നതിന് അവരെ നാട്ടിലേക്ക് അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലായാലും അങ്ങനെ എല്ലാ മേഖല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതായത് അതൊരു സർവ്വതല സ്പർശിയായിട്ടാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെ ആരെയെല്ലാം കൂട്ടിച്ചേർക്കാൻ വേണ്ടി കഴിയും, അവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടാണ് ആ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. ഇപ്പം എൻ്റെ മേഖല പ്രത്യേകമായിട്ട് ഒരു മേഖല ഞാൻ തിരഞ്ഞെടുത്തത് മൃതദേഹം നമ്മുടെ പ്രവാസി സമൂഹത്തിലെ ആളുകൾ മരണപ്പെട്ട്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം അത് ICRFൻ്റെ മോർച്ചറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതല കഴിഞ്ഞ 28 വർഷമായി ഇന്ത്യൻ എംബസിയുമായി സഹകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന് ആത്മാഭിമാനത്തോടുകൂടി പറയാൻ വേണ്ടി കഴിയും. ഏത് സംസ്ഥാനത്ത് ആര് മരിച്ചാലും ഒരു കോളെങ്കിലും വന്ന് അവരെ ഏതെങ്കിലും രീതിയിൽ, ഇപ്പോൾ സംഘടനാപരമായിട്ടൊക്കെ പല ആളുകളും ഇടപെടുമ്പോഴും നമ്മുടെ ഒരു ഇടപെടൽ പ്രത്യേകമായിട്ട് വരുന്നുണ്ട്. അതിൽ നമ്മളെവിടെയും പേര് പരാമർശിക്കാനോ നമ്മളാണത് ചെയ്ത് എന്ന് പിന്നെ വരുത്തി തീർക്കാനോ ശ്രമിക്കാറില്ല. സ്വാഭാവികമായിട്ട് ഏറ്റെടുക്കുന്ന പ്രവർത്തനത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥപരമായിട്ട് തന്നെ ആ കുടുംബത്തിന് വേണ്ടിയൊക്കെ, ഇപ്പോൾ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു വൈകാരിക പ്രശ്നമാണ് ആ മൃതദേഹം നാട്ടിലെത്തിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ശവസംസ്കാരം നടത്തുക, അതിനുവേണ്ടി അവരുടെ മതാചാരപ്രകാരം അവരാഗ്രഹിക്കുന്ന രീതിയിൽ നടത്തി കൊടുക്കുക എന്നുള്ള വലിയ ഇടപെടൽ ഇത്രയും കാലത്തിനിടയിൽ നടത്താൻ വേണ്ടി കഴിഞ്ഞു. അത് ഇപ്പോൾ അസ്കർ ക്രിമേഷൻ ഗ്രൗണ്ടിലായാലും നമ്മുടെ സൽമാബാദ് സെമിത്തേരിയിലായാലും ബഹ്റൈനിലെ വിവിധ ഖബർസ്ഥാനുകളിലായാലും ഇവിടെയെല്ലാം അവരൊക്കെ ആയിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കാനും വിവിധ മതാചാരപ്രകാരം ആ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു കൊടുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ കഴിയുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതിലൊക്കെ നല്ല ഇടപെടൽ നടത്താൻ വേണ്ടി ഇത്രയും കാലത്തെ പ്രവർത്തനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാടുമായിട്ടുള്ള ബന്ധത്തെ ഒരു നയതന്ത്ര കാര്യാലയം എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് പ്രവർത്തിക്കും. ഇപ്പം നാട്ടിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി, സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി, പിന്നെ ഓർക്ക പോലുള്ള പിന്നെ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തി ആളുകൾക്ക് തിരിച്ചു പോകുന്നവർക്ക് അവർക്ക് വൈദ്യസഹായമായാലും അതുപോലെ തന്നെ മറ്റ് സഹായമായാലും അത് വാങ്ങിക്കൊടുക്കുന്നതിനും അത് കുടുംബത്തിലായാലും അവരുടെ കുടുംബത്തിലായാലും അവർക്കായാലും അതൊക്കെ നിർവഹിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിൽ എടുത്തു പറയേണ്ട ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ ലോക കേരള സഭ എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ സംബന്ധിച്ച് നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് തുടക്കം മുതലേ അതിൻ്റെ അംഗം എന്നുള്ള നിലയിൽ വളരെ ആത്മാഭിമാനത്തോട് പറയാൻ വേണ്ടി നമ്മൾ വെച്ച നിർദ്ദേശമാണ്. കാരണം പ്രവാസികളെ ഞാൻ എപ്പോഴും ഇപ്പോൾ ഒട്ടേറെ പ്രവാസി നമ്മുടെ പ്രവാസി ഭാരത് ദിവസ് പിന്നെ ആ സമ്മേളനത്തിൽ പങ്കെടുത്തപ്പം പറയും, നമുക്ക് നാടിനെ കാക്കുന്ന മിലിറ്ററിക്കാരുടെ, അതായത് ആ സേവകരുടെ അംഗീകാരം നമുക്ക് പിന്നെ വിദേശത്ത് ജീവിക്കുന്ന പ്രവാസ സമൂഹത്തിന് തരണമെന്ന് ഭരണകൂടത്തോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മുടെ മൃതദേഹമൊക്കെ നാട്ടിൽ വരുമ്പോൾ അത് പിന്നെ ഔദ്യോഗികമായി തന്നെ സർക്കാർ ലെവലിൽ തന്നെ അത് സംസ്കരിക്കുന്നതിനും അവർക്ക് കൊടുക്കേണ്ട ബഹുമതി, കാരണം അവർക്ക് പ്രവാസ ഭൂമിയിൽ ഒരു ബഹുമതിയും കിട്ടിയിട്ടില്ല. അത് പ്രത്യേകിച്ച് GCC രാജ്യത്ത്, യൂറോപ്പ് രാജ്യത്ത് പിന്നെ കുറച്ച് ഒരു 5-ഓ 10-ഓ കൊല്ലം നിൽക്കുമ്പോൾ തന്നെ അവർ സ്വാഭാവികം പിന്നെ നാട് മറക്കുന്ന ഒരു സമീപനമാണെങ്കിലും GCC രാജ്യത്ത് പിന്നെ ജീവിക്കുന്നവർ മുഴുവനും അർദ്ധ മനസ്സുമായിട്ട് ജീവിക്കുന്നത്. അവരുടെ മനസ്സ് മുഴുവൻ നാടാണ്, അവരുടെ സമ്പത്ത് മുഴുവൻ നാട്ടിലേക്കാണ്, അവർ നാടിന് വേണ്ടിയിട്ടാണ് ചെലവഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എത്ര പ്രായമായാലും അവർ തിരിച്ചു പോക്കിനെ കുറിച്ച് ആലോചിക്കുന്നവരാണ് GCC രാജ്യത്ത്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും നിർഭാഗ്യവശാൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മൃതദേഹം നാട്ടിൽ സംസ്കരിക്കുന്നതിന് ആവശ്യമായി. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന് ലോക കേരള സഭയിൽ, ആദ്യത്തെ ലോക കേരള സഭയിൽ നമ്മൾ ഉന്നയിച്ചൊരു വിഷയമാണ് പ്രവാസികൾക്ക് ഇത് സൗജന്യമായി മൃതദേഹം കൊണ്ടുവരാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന്. അതൊരു പരിധിവരെ ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ട് കാര്യങ്ങൾ നീക്കുന്നതിനായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. എയർ ഇന്ത്യ അതിനു വേണ്ടിയിട്ട്, നോർക്ക സംവിധാനം അതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ ഏറ്റവും കാര്യക്ഷമതയോട് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് നോർക്ക ആംബുലൻസ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇടപെടലിൽ മാത്രം ബഹ്റൈനിൽ മാത്രം ഒരു 500ഓളം കേസുകളിൽ വളരെ കാര്യക്ഷമതയോട് ആ സംവിധാനം വന്നത് മുതൽ ഇന്നലെ വരെയുള്ള സംവിധാനത്തിൽ ആംബുലൻസ് സംവിധാനം നമുക്ക് വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ നേട്ടമായിട്ടാണ് ഈ മേഖലയിൽ പ്രവർത്തിച്ച ഒരാൾ എന്നുള്ളതിൽ പറയാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ പ്രവാസി കമ്മീഷൻ അംഗമായിട്ട് ഏകദേശം 6 കൊല്ലം നമ്മുടെ സർക്കാർ തന്ന ഒരു അംഗീകാരമാണ് പ്രവാസം. ഇപ്പം സാധാരണക്കാരായ ആളുകൾക്ക് നമ്മുടെ ഇപ്പം നാട്ടിൽ ഭരിക്കുന്ന പിണറായി സർക്കാർ നൽകി വരുന്ന അംഗീകാരമുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് എന്നെ പോലെയുള്ള സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിച്ച, ബഹ്റൈനിൽ പ്രവർത്തിച്ച ഒരാൾക്ക് ആ അംഗീകാരം ലഭിച്ചു. ആ അംഗീകാരത്തിലൂടെ 1000-ഓളം കേസുകൾ നമുക്ക്, അതായത് നിയമപരിരക്ഷയോടുകൂടി തന്നെ കൈകാര്യം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞത് ചെറിയ കാര്യമൊന്നുമല്ല. ഒട്ടേറെ കുടുംബങ്ങൾക്ക് ആശ്വാസകരമായ രീതിയിലുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് കഴിഞ്ഞ 10-35 വർഷക്കാലം ബഹ്റൈനിൽ പ്രവർത്തിച്ചതിൻ്റെ ഒരു നേരനുഭവം എന്നുള്ള രീതിയിൽ ഏഷ്യ ബഹ്റൈൻ പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കുടുംബ ബന്ധങ്ങളെ കൂട്ടി യോജിപ്പിക്കുന്നതിൽ, അതുപോലെ തന്നെ സഹോദരന്മാർ തമ്മിലുള്ള കൂട്ടി യോജിപ്പിക്കുന്നതിൽ, ബന്ധങ്ങൾ ശിഥിലമായ എത്രയോ അമ്മമാരെ ആശ്വസിപ്പിക്കുന്നതിന്, മക്കളെ അവരെ മുമ്പിലേക്ക് എത്തിക്കുന്നതിൽ, ഇതിലൊക്കെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യമല്ലേ? അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇപ്പം സമ്പാദ്യമെന്ന് പറയുന്നത് സാമ്പത്തിക സമ്പാദ്യമല്ല. നമ്മൾ ജീവിക്കുന്ന മണ്ഡലത്തിൽ സഹചർക്ക് വേണ്ടി ചെയ്തു നമ്മുടെ പ്രൈം ടൈമും നമ്മുടെ സമ്പത്തൊക്കെ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് ഏഷ്യ ബഹ്റൈൻ പ്രവർത്തകരോട്, പ്രേക്ഷകരോട് പ്രത്യേകമായി സംസാരിക്കുന്നത്. ബഹ്റൈനിൽ അതുകൊണ്ട് തന്നെ ലോകത്തെവിടെ പോയാലും ബഹ്റൈൻ്റെ അനുഭവം നമുക്ക് വളരെ വലിയ മുതൽക്കൂട്ടാണ്. അത് ഒട്ടേറെ അനുഭവം അതുമായി ബന്ധപ്പെട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ സഞ്ചരിച്ചപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് ഏഷ്യ ബഹ്റൈൻ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇപ്പോൾ ഓരോ വിഷയത്തെ സംബന്ധിച്ചും ചിലപ്പോൾ നമുക്ക് പറയാൻ വേണ്ടി കഴിഞ്ഞിരിക്കും. നമ്മുടെ അനുഭവം അത്ര വലുതാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇപ്പോൾ എങ്ങനെയാണ് ഒരു മൃതദേഹം നാട്ടിലേക്ക് അയക്കാൻ വേണ്ടി കഴിയുക, എങ്ങനെയാണ് ഒരു പിന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ മൃതദേഹം അതാത് മത, ഇപ്പോൾ ഹൈന്ദവനായാലും ക്രൈസ്തവനായാലും സിഖ് മതവിശ്വാസിയായാലും ബുദ്ധനായാലും മുസ്ലിം ആയാലും എങ്ങനെ അതാത് മതാചാര പ്രകാരം സംസ്കരിക്കാം, അതൊക്കെ പ്രത്യേകമായിട്ട് തന്നെ ഏഷ്യ ബഹ്റൈൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമെന്നാണ് കരുതുന്നത്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിൽ, നമ്മുടെ അനുഭവം വെച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ വേണ്ടി കഴിയുമെന്ന് വിചാരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു 10-25ഓളം പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട വളരെ സങ്കീർണമായ ചില വിഷയങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അത് ഓരോ എപ്പിസോഡായിട്ട് തന്നെ ഏഷ്യ ബഹ്റൈൻ പ്രേക്ഷകരെ അറിയിക്കുന്നതിന് വേണ്ടി വരും സമയങ്ങളിൽ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന എപ്പിസോഡുകളിൽ ആ വിഷയങ്ങളൊക്കെ പരാമർശിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ രേഖകളടക്കമുള്ള സംവിധാനങ്ങൾ വെച്ചിട്ട് തന്നെ സംസാരിക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്.